കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കോട്ടപ്പുറം ആശുപത്രി ജംഗ്ഷനിൽ നിന്നും ചിരപ്പറമ്പിലേക്കുള്ള റോഡ് നവീകരണം ഉടൻ. ഗ്രാമപഞ്ചായത്തിന്റെ 7 ലക്ഷം രൂപ ഉപയോഗിച്ച് ടാർ ചെയ്ത ഭാഗത്തിന് ശേഷമുള്ള ഭാഗമായ 150 മീറ്റർ ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇതിനായി ജില്ലാ പഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. അസിസ്റ്റന്റ് എഞ്ചിനീയറും സംഘവും റോഡ് അളന്ന് തിട്ടപ്പെടുത്തി എസ്റ്റിമേറ്റ് തയ്യാറാക്കി. മഴ കഴിഞ്ഞാൽ ഉടൻ തന്നെ കോൺക്രീറ്റ് വർക്കുകൾ ആരംഭിക്കുമെന്ന് വാർഡ് മെമ്പർ സി ചാമി പറഞ്ഞു. കൂടാതെ ഈ വാർഡിലേക്ക് PMKSY പദ്ധതി പ്രകാരം 6,60,000 രൂപ ചെലവാക്കി ചിരപ്പറമ്പ് കുളം നവീകരിക്കുകയും ലൈഫ് ഭവന പദ്ധതിയിൽ രണ്ട് വീടുകളും EPEP പദ്ധതിയിൽ ഒരു വീടും അനുവദിച്ചിട്ടുണ്ടെന്നും ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ ഭാഗത്തെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും മെമ്പർ കൂട്ടിച്ചേർത്തു.
കുന്നക്കാട് 15-ാം വാർഡിൽ കോട്ടപ്പുറം ചിരപ്പറമ്പ് SC സങ്കേതം, ഇവിടെ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു 10 ലക്ഷം രൂപ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ മഴ നീണ്ടു നിന്നതിന്റെ ഫലമായിട്ടാണ് ടെൻഡർ നടപടികളും മറ്റുള്ള എസ്റ്റിമേറ്റും വൈകിയത്. അത് മഴ വിട്ടുമാറിയതിന് ശേഷം അടുത്ത് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ നടപടികൾ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അത് ചെയ്യുക തന്നെ ചെയ്യും. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇവിടെ ഈ റോഡിനെ കുറിച്ചൊരു പരാതികൾ ഉയർന്നിരുന്നു. നിങ്ങൾക്കറിയാം, കോട്ടപ്പുറം സെൻറ്റർ മുതൽ ഇങ്ങോട്ട് ഈ SC സങ്കേതത്തിലേക്ക് 2024-25 സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്തിന്റെ 7 ലക്ഷം രൂപ അനുവദിച്ച് ഞാൻ നിൽക്കുന്ന തൊട്ടടുത്ത് വരെ റോഡ് 150 മീറ്ററോളം ഏകദേശം ടാറിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ തുടർച്ചയാണ് ഈ 150 മീറ്റർ കോൺക്രീറ്റ് ചെയ്യുന്നത്. അത് റോഡ് കേടുവരാൻ കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി കുടിവെള്ളം പദ്ധതിയിലൂടെ പൈപ്പിട്ടത് കൊടുത്തതിന്റെ ഫലമായിട്ടാണ് അത് കേടുവന്നത്. പൊതുജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ആശങ്കയ്ക്കും വകയില്ല. കാരണം കുറച്ച് ദിവസം മുന്നേ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അവർക്ക് ആരോപണം ഉന്നയിക്കാം, വിമർശനമൊക്കെ ഉന്നയിക്കാം. പക്ഷേ ഈ ഫണ്ട് അനുവദിച്ചു എന്ന് അറിഞ്ഞത് അന്ന് മുതൽ ഇവിടെ ജനങ്ങളെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്തൊരു പരിപാടിയായിരുന്നു അത്. അത് കൃത്യമായി ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്, ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്.